മലയാളത്തിലെ ചില വിപരീത പദങ്ങൾ. ഭവാൻ, സാക്ഷരത, ശിഷ്ടൻ, ശ്ലീലം, സമഷ്ടി,
ഭവതി, നിരക്ഷരത, ദുഷ്ടൻ, അശ്ലീലം, വൃഷ്ടി,
സമൃദ്ധി,
അപമൃതി,
സാധ്യ, സുകരം, സ്ഥാവരം, സ്ഥൂലം, സ്വാശ്രയം, ആരോഹണം, അർഹൻ, അനുകൂലം, സത്ത്, കൃതജ്ഞത,
അസാധ്യ, ദുഷ്കരം, ജംഗമം, സൂക്ഷ്മം, പരാശ്രയം, അവരോഹണം, അനർഹൻ, പ്രതികൂലം, അസത്ത്, കൃതജ്ഞത,
ഉപകാരം,
അപകാരം,
ഉദയം, പണ്ഡിതൻ, ഔചിത്യം, കുചേലൻ, സന്താപം, പ്രഭാതം, സുഗന്ധം, ഉത്തമം, ക്രയം, വൃദ്ധി, ഗുരു, ചരം, സുഗമം, നിത്യം, ഉത്തമർണൻ, പാശ്ചാത്യം, നവീനം, ഉച്ചം, സൽസ്വഭാവി, ഫലം, അതിഥി,
അസ്തമയം, പാമരൻ, അനൗചിത്യം, കുബേരൻ, സന്തോഷം, പ്രദോഷം, ദുർഗന്ധം, അധമം, വിക്രയം, ക്ഷയം, ലഘു, അജരം, ദുർഗമം, അനിത്യം, അധമർണൻ, പൗരസ്ത്യം, പ്രാചീനം, നീചം, ദുസ്വഭാവി, നിഷ്ഫലം, ആതിഥേയൻ, അനശ്വരം, വിശ്രമം, മിത്രം, ഹ്രസ്വം, ശിഥിലം, അനിഷ്ടം, വികർഷണം, ആഗമനം, ശത്രു, ക്ഷേമം, പരസ്യം,
നശ്വരം, ശ്രമം, ശത്രു, ദീർഘം, ദൃഢം, ഇഷ്ടം, ആകർഷണം, ഗമനം, ബന്ധു, ക്ഷാമം, രഹസ്യം, നിമ്നം, ആദി, രസം, സൂക്ഷ്മം, നന്മ, സജ്ജനം, ഖേദം, മിതം, മാതാവ്, സുലഭം, സുഖം, ജയം, അടുക്കുക, യജമാനൻ, അന്തരം, നിദ്ര, അവശ്യം,
ഉന്നതം, അന്ത്യം, നീരസം, സ്ഥൂലം, തിന്മ, ദുർജനം, മോദം, അമിതം, പിതാവ്, ദുർലഭം, ദുഃഖം, പരാജയം, അകലുക, ഭൃത്യൻ, അനന്തരം, അനിദ്ര, അനാവശ്യം, അനീതി, അപ്രിയം, അഭംഗി, അലക്ഷ്യം, അവിവാഹിത, അവിനയം, താഴ്ച, പരിശുദ്ധം, അഭിന്നം, സഫലം,
നീതി, പ്രിയം, ഭംഗി, ലക്ഷ്യം, വിവാഹിത, വിനയം, ഉയർച്ച, അശുദ്ധം, ഭിന്നം, വിഫലം, വിഭക്ത,
അവിഭക്ത,
വിസ്മരിക്കുക,
സ്മരിക്കുക,
വിളംബം, വ്യായം, ബന്ധനം, പ്രത്യക്ഷം, ഭാഗ്യം, നേര്, പൂജ്യൻ, ഇണക്കം, മന്ദം, കൃത്യം, ജനനം, ദയ, ശുഭം, ബഹിർഭാഗം, പൂർവം, സത്യം, മൃദു, പുകഴ്ത്തൽ, മൃതി, മെയ്, യോജിനി, വരമൊഴി, പ്രാക്പ്രയോഗം,
ദ്രുതം, ആയം, മോചനം, പരോക്ഷം, നിർഭാഗ്യം, നുണ, നിന്ദ്യൻ, പിണക്കം, ശീഘ്രം, അകൃത്യം, മരണം, നിർദ്ദയ, അശുഭം, അന്തർഭാഗം, പശ്ചിമം, അസത്യം, കഠിനം, ഇകഴ്ത്തൽ, ജനി, പൊയ്, അയോജിനി, വാമൊഴി, അനുപ്രയോഗം, അവ്യാഖ്യേയം, അവ്യാഹത, അശക്യം, ശ്രീദേവി,
വ്യാഖ്യേയം, വ്യാഹത, ശക്യം, മൂദേവി. മലയാളത്തിലെ ചില വിപരീത പദങ്ങൾ. ഭവാൻ.
ഭവതി.